സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പണം ഉപയോഗിച്ച് വാങ്ങിയ ലോട്ടറിക്ക് നറുക്കെടുത്തപ്പോൾ ജാക്ക്പോട്ട് സമ്മാനമായ പതിനൊന്ന് കോടി അടിച്ച അമിത് സെഹാരയാണ് ഇന്ന് ചർച്ചാ വിഷയം. അപ്രതീക്ഷിതമായി എത്തിയ വിജയത്തിന്റെ ഞെട്ടലിലാണ് സെഹാറയും ഇപ്പോൾ. ജയ്പൂർ ജില്ലയിലെ കോട്ട്പുട്ലി എന്ന വിദൂര ഗ്രാമത്തിൽ നിന്നുള്ള അമിത് സെഹാരയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ലോട്ടറി വാങ്ങാൻ ആഗ്രഹിച്ച സെഹാരയുടെ കയ്യിൽ എന്നാൽ അതിനുവേണ്ട പണമുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം ആയിരം രൂപ കടം വാങ്ങി ലോട്ടറി എടുത്തു. ചെറുതെന്തെങ്കിലും അടിച്ചാൽ അതൊരു ആശ്വാസമാകുമല്ലോ എന്നായിരുന്നു സെഹ്റ കരുതിയത്. എന്നാൽ ഫലം വന്നപ്പോൾ പതിനൊന്ന് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സെഹ്റ ഇപ്പോൾ. പഞ്ചാബിലേക്കുള്ള ഒരു യാത്രക്കിടെയായിരുന്നു പച്ചക്കറി വിൽപ്പനക്കാരനായ സെഹ്റയുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിയ ഭാഗ്യമെത്തിയത്. സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പണം ഉപയോഗിച്ചെടുത്ത ലോട്ടറിക്ക് പഞ്ചാബ് സ്റ്റേറ്റ് ലോട്ടറിയിലെ ഏറ്റവും വലിയ സമ്മാനമാണ് ലഭിച്ചത്. ഭട്ടിൻഡയിൽ നിന്നാണ് സെഹ്റ ടിക്കറ്റ് വാങ്ങിയത്. അവിടെ നിന്നും വാങ്ങിയ രണ്ട് ടിക്കറ്റുകളിലെ ഒന്നിനാണ് ഈ സമ്മാനം ലഭിച്ചത്. അദ്ദേഹം പഞ്ചാബ് സർക്കാരിനും ലോട്ടറി ഏജൻസിക്കും തന്റെ നേട്ടത്തിൽ നന്ദി പറഞ്ഞു. സ്വന്തം കുടുംബത്തെ പരിപാലിക്കുന്നതിനും അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും വേണ്ടി ലഭിക്കുന്ന തുക വിനിയോഗിക്കുമെന്ന് സെഹ്റ പറഞ്ഞു. തന്റെ കുടുംബത്തിനായി നല്ലൊരു വീട് പണിയുന്നതിനും കുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനുമായി പണം ചെലവഴിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതോടൊപ്പം ടിക്കറ്റ് എടുക്കാൻ പണം നൽകി സഹായിച്ച സുഹൃത്തിന്റെ രണ്ട് പെൺമക്കൾക്കായി അൻപത് ലക്ഷം രൂപ വീതം നൽകുമെന്നും സെഹ്റ പറഞ്ഞു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.